ഒരു മികച്ച ഉപദേശകനായിരുന്നു ആചാര്യ ചാണക്യൻ. ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിൽ ഒരാളാണ് അദ്ദേഹം. മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ നീതിശാസ്ത്രത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. ജീവിതവിജയത്തിന് ഇത്രയും മതി. വലിയ പദ്ധതികൾ. നിങ്ങളുടെ ഏറ്റവും വലിയ പദ്ധതികൾ രഹസ്യമായി സൂക്ഷിക്കുക. കൂടുതൽ ശ്രദ്ധ പറ്റാതെ ചുമതല തുടരുക എന്നതാണ് ഏറ്റവും ലളിതമായ നിർദ്ദേശം. ഒഴിവാക്കുക. നിങ്ങളുടെ മുമ്പിൽ മധുരമായി സംസാരിക്കുന്നവരെയും നിങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരെയും ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. ദാനം. കൂടുതൽ ദാനം ചെയ്ത മഹാബലി കുഴപ്പത്തിലായി. അതിനാൽ ഒന്നും അതിരുകടക്കരുത്. ലക്ഷ്യം. തൻ്റെ ലക്ഷ്യം തീരുമാനിക്കാൻ കഴിയാത്ത ഒരു വ്യക്തിക്ക് വിജയിക്കാൻ കഴിയില്ല. അത്യാഗ്രഹം. സമാധാനത്തേക്കാൾ വലിയ അനുഗ്രഹമില്ല. സംതൃപ്തിയേക്കാൾ വലിയ സന്തോഷമില്ല. കരുണയേക്കാൾ വലിയ മതമില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ച് അത്യാഗ്രഹമാണ് ഏറ്റവും വലിയ രോഗം. സ്വർഗം. സ്നേഹിക്കുന്ന കുടുംബവും ഉള്ള പണത്തിൽ തൃപ്തിപ്പെടാനുള്ള ഒരു മനസ്സുമുണ്ടെങ്കിൽ ഈ ജീവിതം ധന്യമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.